കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ വാർഷിക സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളി വാർഷിക സമ്മേളനമാണ് നടത്തിയത്. ആദരവ്, നവാഗതർക്ക് വരവേൽപ്പ് എന്നിവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മണ്ഡലം സമ്മേളനമാണ് ടൗൺ ക്ലബ്ബിൽ സംഘടിപ്പിച്ചത്. വാർഷിക സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം സുജയ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആനുകൂല്യങ്ങൾ വികലമായിരുന്നു. ഏറ്റവും മോശമായ ഒരു പരിഷ്കരണം. എന്നിട്ടോ നമ്മൾക്ക് കിട്ടേണ്ട അരിയർ നാലായി മുറിച്ചു. രണ്ട് മുറി നേരത്തെ തന്നു, ബാക്കി രണ്ട് മുറി നമ്മുടെ നിരന്തര സമരങ്ങളിലൂടെ തന്നു. ഒരു സമരം നമ്മൾക്ക് മറക്കാനാവില്ല. നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ, അസംബ്ലിക്ക് മുമ്പിൽ, ട്രഷറിക്ക് മുമ്പിൽ സമരം ചെയ്തു. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഡി ചിദംബരം സുജയും അയത്തിൽ തങ്കപ്പനും അടക്കമുള്ള കു- എ- കെ- നമ്മുടെ കുറുപ്പ് സാറടക്കമുള്ള നമ്മുടെ നേതാക്കൾ, ഇവർ സമരം ചെയ്ത ഇവരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി നന്ദാവനം ക്യാമ്പിൽ അടച്ചത് പെൻഷൻകാർക്ക് മറക്കാനാകുമോ?
നൂർ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
കരുനാഗപ്പള്ളിയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച സർവീസ് സംഘടന ഏതെന്ന് ചോദിച്ചാൽ, പോഷക സംഘടന എന്ന് ഏതെന്ന് ചോദിച്ചാൽ, ഒരു മടിയുമില്ലാതെ എല്ലാ വേദിയിലും പറയുന്ന ഒരാളാണ് അത് കേരള സ- സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ K S S P A തന്നെയാണ്. കാരണം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരു പരിപാടി ഉണ്ടെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും ആദ്യം ഞാൻ വിളിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരെയോ കെ എസ് യുക്കാരെയോ അല്ല. ആദ്യം വിളിക്കുന്നത് ഈ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെയാണ്.
ജില്ലാ പ്രസിഡന്റ് വാര്യത്ത് മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
പിണറായി വിജയന്റെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. വെറുതെ എന്തെങ്കിലും പറയുക. ഇപ്പം യു ഡി എഫിന് ഒരു ഐശ്വര്യമുണ്ട്. ഐശ്വര്യം എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു ഐശ്വര്യമാണ്, എൽ ഡി എഫിന്റെ കൺവീനർ ഒരു ഐശ്വര്യമാണ്, ഈ ശിവൻകുട്ടി ഒരു ഐശ്വര്യമാണ്, പിന്നെ നമ്മളെ പത്തനംതിട്ടയിലെ പഴയ പാട്ടുകാരി ചേച്ചി ഒരു ഐശ്വര്യമാണ്. അവരുടെ ഐശ്വര്യത്തിന്റെ പുറത്താണ് നമ്മളിതിനെ ഇപ്പം മുമ്പോട്ട് പോകുന്നത്. ആരോഗ്യമന്ത്രി, പിന്നെ നമ്മുടെ അയലത്തുകാർ ചിന്താ ജെറോം, അതും ഒരു ഐശ്വര്യമാണ്. പിന്നെ ചാനലിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, അതും ഐശ്വര്യമാണ്. ഡിവൈഎഫ്ഐക്കാർ പറയുന്നത് ഇവിടെ പട്ടിണി ഉള്ളത് കൊണ്ട് അവർ പൊതിച്ചോറ് കൊടുക്കുന്നു. ഇപ്പോൾ പട്ടിണി തീർന്ന് നാളെ മുതൽ പൊതിച്ചോറ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകും. സ്വാഭാവികമായും ഈ രാജ്യത്തെ എങ്ങനെ തകർക്കാം, ഇറങ്ങിപ്പോകുമ്പോൾ എങ്ങനെ തകർക്കാമെന്ന്, തകർത്ത് ഇവിടെ വർഗീയ ഫാസിസത്തിന് എങ്ങനെ അടിവാരമിടാമെന്ന് മോഡിക്കും മറ്റുമൊക്കെ ഉള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് പിണറായി. മോളെ കേസ് പതിനാറ് പ്രാവശ്യം മാറ്റിവെച്ചു, അച്ഛന്റെ കേസ് നാൽപ്പത് പ്രാവശ്യം മാറ്റിവെച്ചു. എന്തൊരു സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയിലൊരു കേസൊക്കെ ചെയ്ത് നാൽപ്പത് പ്രാവശ്യമൊക്കെ മാറ്റിവെക്കാന്ന് വെച്ചാൽ തൂക്കിക്കൊല്ലാനുള്ള സമയം കഴിഞ്ഞില്ലേ? മോന്റെ കേസ് കാര്യങ്ങളൊന്നുമില്ല, എവിടെയോ ഒട്ടിച്ചെന്ന് പറയുന്നു, ഒട്ടിച്ചില്ല എന്നും പറയുന്നു, കിട്ടിയെന്നും പറയുന്നു, കിട്ടിയില്ല എന്നും പറയുന്നു. എന്തൊരു തിരുട്ട് കുടുംബം.
നവാഗതരെയും പ്രതിഭകളെയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എ റഷീദ് ആദരിച്ചു. വിവാഹ ജീവിതത്തിൽ അൻപത് വർഷത്തിനുമേൽ പൂർത്തീകരിച്ച മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ദമ്പതികളെ സംസ്ഥാന കമ്മിറ്റി ക്ഷണിതാവ് ഡി ചിദംബരൻ ആദരിച്ചു.
B Anilkumar, advocate K A Javad, G Sundaresan, K Shah Jahan, A Naseem B V, C Gopinatha Panicker, Mariyath, R Rajasekharan Pillai, E Abdul Salam, Edavarambil Sreekumar, professor Raveendran Nair, P K Radhamani, P Rajendran, Naseema A, Shantha Prabhakaran, B Anilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.